ഹലോ ഗായ്സ്, ഇന്നൊരു തെയ്യം വ്ളോഗാണ് കേട്ടോ. ആക്ച്വലി കഴിഞ്ഞ ദിവസം നമ്മുടെ കണ്ണൂർ കാളകാട്ടില്ലത്ത് ഉത്സവമായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയത് മെയിനായിട്ട് അവിടെ കുട്ടിച്ചാത്തൻ തെയ്യമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഈ രണ്ട് തെയ്യം ഇറങ്ങിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയതിന് ശേഷമാണ് കേട്ടോ ഗുളികൻ തെയ്യം ഇറങ്ങുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഗുളികൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഗുളികൻ ഒട്ടുമിക്ക എല്ലാ കണ്ണൂരും നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ഉത്സവത്തിനും കളിയാട്ടത്തിനും ഗുളികൻ ഉണ്ടാവും. പിന്നെ ഗുളികൻ തെയ്യം ഇറങ്ങുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഗുളികൻ തെയ്യം ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും കേട്ടോ. അതായത് ഗുളികൻ കുട്ടികളെ പിന്നാലെ ഓടും. അപ്പോൾ ഗുളികനെ അങ്ങനെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളും ഗുളികന്റെ പിന്നാലെ ഓടും. അതാണ് കേട്ടോ ഇത്. അങ്ങനെ ഗുളികൻ ഒരു ഗുളികന്റെ പിന്നാലെ ഓടിയ ഒരു കുട്ടീനെ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഈ പറയുന്നത്, ഞാനിത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്നത് ഗുളികൻ ഈ കുട്ടീനോട് പറയുന്നത് എല്ലാവരും ഇന്ന് സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും വേണ്ടി മാത്രമുള്ള നെട്ടോട്ടത്തിലാണ് കേട്ടോ ഇവിടെ എല്ലാവരും തെയ്യത്തിന്. ഈ ഞാൻ പോലും തെയ്യത്തിന്റെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതിലായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുകയാണ് ആ കുട്ടീനോട്. ബട്ട് ആ കുട്ടിക്ക് പ്രാർത്ഥിക്കാൻ അറിയുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ വേണ്ടത്. പിന്നെ ഈ രണ്ട് തെയ്യം നമ്മൾ പോകുന്നതിന് രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിന്റെ മുടി അഴിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ കുട്ടിച്ചാത്തൻ ഇറങ്ങിയത്. അപ്പോൾ കുട്ടിച്ചാത്തൻ ഇറങ്ങാൻ നേരം ആയപ്പോഴേക്കും ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫൈനൽ കുട്ടിച്ചാത്തൻ ഇറങ്ങി. അപ്പോൾ ഇതാണ് കുട്ടിച്ചാത്തൻ തെയ്യം. ഈ സമയമാകുമ്പോഴത്തേക്കും ക്യാമറ ആയിട്ട് ആൾക്കാരുടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത്രേ വീഡിയോ എടുക്കാൻ പറ്റൂ.